Hi, I'm Aishwarya, first year BSc Nursing student at SLS College of Nursing, Bangalore. Choosing this college was one of the best decisions I have made. The campus is well-equipped and the atmosphere is peaceful. I feel at my home because there are a lot of Kerala students here and we celebrate the festival together by setting environment comfortable. could be. But after a a few months, I can confidently say that this college is providing a strong academic foundation. കോളേജിനെ പറ്റി എടുത്തു പറയാനാണെങ്കിൽ ഇവിടുത്തെ ലൈക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണ് കോളേജ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ക്ലിനിക്കൽ പോസ്റ്റിംഗിനായിട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള സത്യസായി ഹോസ്പിറ്റലാണ് നമുക്ക് കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നത് Our professors are highly qualified and they always make sure that we are understanding the concepts clearly. They are approachable and we can ask doubts at any time, which will help us to build our confidence. We got a lot of practical from the first year onwards and the technique is based on both theoretical and the skill part. സ്റ്റഡി മെറ്റീരിയൽ പ്രൊവൈഡർ ക്ലാസ് റൂം ലേർണിംഗ് ആൻഡ് ദ ഹാൻഡ് ഓൺ ട്രെയിനിംഗ് എസ് എൽ എസ് കോളേജിലെ വൺ ഓഫ് ദ ബെസ്റ്റ് അഡ്വാൻജ് എന്ന് പറയുന്നത് ലേഡീസ് ഹോസ്റ്റൽ തന്നെയാണ് നല്ലൊരു സെക്യൂരിറ്റി സിസ്റ്റം തന്നെയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഇനി ക്യാമ്പസ് തന്നെയാണ് നമ്മുടെ ഹോസ്റ്റൽ അടങ്ങിയിരിക്കുന്നത് നാലു പേർ അടങ്ങുന്ന ഒരു ഹോസ്റ്റൽ ഫെസിലിറ്റിയാണ് നമുക്കൊവൈഡ് ചെയ്തിട്ടുള്ളത് വളരെ നല്ല നീറ്റും ക്ലീനുമായിട്ടുള്ള ഒരു മെസ്റ്റ് ഫെസിലിറ്റി ആണ് മിഡിൽ ിൽ നിന്ന് വരുന്ന കുട്ടിയാണ് എനിക്ക് അഫോർഡബിൾ പ്രൈസ് ആയിട്ടുള്ള ഒരു ഫീ സ്ട്രക്ചർ ആണ് കോളേജിൽ നിന്ന് എനിക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഇഫ് യു ലുക്കിംഗ് ഫോർ ദ ബെസ്റ്റ് നേഴ്സിംഗ് കോളേജ് വിത്ത് ഗ്രേറ്റ് ഫെസിലിറ്റീസ് ആൻഡ് എക്സ്പീരിയൻസ് ഐ വുഡ് ഡെഫിനറ്റ്ലി റെക്കമെൻഡ് എസ് എൽ എസ് കോളേജ് ഓഫ് നഴ്സിംഗ്